നമ്മുടെ കൺമുന്നിൽ എത്തിയിരിക്കുന്നു. ദേ കാണാം, ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. നേരത്തേതുപോലെയല്ല, തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ഇപ്പോൾ San Fernando under our custody എന്ന് പറയാം. കാരണം നമ്മുടെ കപ്പലുകൾ, ടാഗ് ഷിപ്പുകൾ പോയി അതിനെ വളഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അതിൽ ടാഗ് ചെയ്ത് തീരത്തേക്ക് അടുപ്പിക്കും. അല്പസമയത്തിനകം തന്നെ ആ ചുറ്റും കാണുന്ന ചെറു കപ്പലുകളുണ്ട്. വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരിക്കുന്നതിന്റെ ട്രയൽ നടക്കുകയാണ്. ഇതിൽ ആ വലിയ ഷിപ്പാണ് കാണുന്നത്. ആ വലിയ ഷിപ്പിൽ നിന്നും വാട്ടർ സല്യൂട്ട് നൽകുന്നുണ്ട്. ഇവിടെ ഇപ്പോഴും ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ആ ചെറു കാണുന്ന മൂന്ന് ചെറു ഷിപ്പുകളുണ്ട്. അതിൽ നിന്നും മറ്റേതിലേക്ക് മറ്റേ വലിയ കപ്പലുമായി ബന്ധപ്പെടുത്തും. അതിനുശേഷം അതിനെ ഈ കാണുന്ന നമ്മുടെ കൺമുന്നിലൂടെ കാണുന്ന ഈ ഏറ്റവും തൊട്ടടുത്ത കപ്പൽ ചാലിലൂടെ ഇതിനെ ഇവിടെ പറയുന്ന ബെർത്തിലേക്ക് അടുപ്പിക്കും. അവിടെയും ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ ആഘോഷങ്ങൾ കൂടി കാണിക്കാമെന്ന് തോന്നുന്നു. മുത്തുക്കുടകളുമായി കാത്തു നിൽക്കുകയാണ്. ഈ ആഴിമല അമ്പലത്തിന് തൊട്ടു താഴെ നിന്നാൽ ഈ കപ്പൽ ഏറ്റവും അടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന സ്ഥലത്ത് ആളുകൾ ചെണ്ടകൊട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാസിക് ഡോളിന്റെ സാന്നിധ്യമുണ്ട്. അങ്ങനെ സ്ത്രീകളൊക്കെ അമ്പലത്തിൽ വന്ന സ്ത്രീകളും ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭാരവാഹികളും ഒക്കെ അവിടെ ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ആഘോഷ പരിപാടികളൊക്കെ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത് ക്ഷേത്രം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഭാരവാഹികൾ കൂടി ചേരുന്നുണ്ട്. എന്താണ് ഈ ഒരു കപ്പലെത്തുമ്പോൾ ഇങ്ങനെ സ്വീകരിക്കാനൊരു തീരുമാനം?
അല്ല, വികസന സ്വപ്നങ്ങൾക്ക് ആഴിമല എന്നും ഒരു മുതൽക്കൂട്ടാണ്. മുൻപന്തിയിൽ നിന്ന് നമ്മൾ സഹകരിക്കുന്നു. അപ്പൊ വികസനം എന്ന് പറയുമ്പോൾ Vizhinjam port വരുന്നതോടുകൂടി, കപ്പലുകൾ വരുന്നതോടുകൂടി Vizhinjam, തിരുവനന്തപുരം, കേരളം, ഇന്ത്യ എല്ലാം വികസിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കപ്പലെത്തുമ്പോൾ ആഴിമലയുടെ ഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ ആദ്യം സ്വീകരിക്കുന്നു.
അതിന്റെ സന്തോഷമാണ്. അതായത് ഈ നാടിന്റെ വികസന മുഖച്ഛായ മാറാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. കരിമരുന്ന് പ്രയോഗമടക്കം ഇവിടെ ക്രമീകരിച്ചുകൊണ്ടാണ് ഈ കപ്പലിനെ നമ്മുടെ നാട്ടുകാർ വരവേൽക്കുന്നത്. കാണാൻ കഴിയുന്നുണ്ട് വാട്ടർ സല്യൂട്ട്. ആ വലിയ കപ്പലിൽ നിന്നും വാട്ടർ സല്യൂട്ട് നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. അത് നമ്മുടെ ഇവിടെ നിന്നും തീരത്തു നിന്നും അത് ഈ സാൻ ഫെർണാണ്ടോയെ സ്വീകരിക്കാനായി ഇവിടെ നിന്നും പോയ കപ്പലാണ്. ഇതിന് സമാനമായി തന്നെയുള്ള ഈ വാട്ടർ സല്യൂട്ട് അപ്പുറയും കാണാൻ കഴിയും. നമ്മൾ അന്ന് ഈ നമ്മുടെ ക്രെയിൻ ഇറക്കാനായി വന്ന കപ്പൽ വന്നപ്പോൾ ഷെൻഹുവായി വന്ന സമയത്ത് കണ്ടതിന് സമാനമായി തന്നെയുള്ള കാഴ്ച വീണ്ടും കാണുകയാണ്. ഇതിൽ ഏറ്റവും വലിയ ടാഗായ ഓഷ്യൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ഡോൾഫിൻ സീരീസിൽ പെടുന്ന 27, 28, 35 എന്നീ ചെറു ടാഗുകൾ വാട്ടർ സല്യൂട്ട് നടത്തി സ്വീകരിക്കുകയാണ് സാൻ ഫെർണാണ്ടോയെ നമ്മുടെ തീരത്തേക്ക്. ഇനി അധികം സമയമില്ല ആ ബെർത്തിലേക്ക് എടുക്കാൻ. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിമനോഹരമായ ദൃശ്യം, സന്തോഷം പകരുന്ന കാഴ്ച. നമ്മുടെ നാടിന്റെ വികസന സ്വപ്നത്തിന് മുതൽക്കൂട്ടാവുന്ന വലിയ കുതിച്ചുചാട്ടം സമ്മാനിക്കുന്ന ആ ഒരു പദ്ധതി അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അതിന്റെ ട്രയൽ റണ്ണിലേക്ക് പോവുകയാണ്. ഒരു അന്താരാഷ്ട്ര കപ്പൽ ചാലിന് തൊട്ടടുത്തായി വലിയൊരു തുറമുഖം, അന്താരാഷ്ട്ര തുറമുഖം നമുക്കായി തുറക്കുകയാണ്. ആ തുറമുഖത്തിലേക്ക് എത്തുന്ന ആദ്യ കപ്പൽ അത് ട്രയൽ റൺ ആണ് എങ്കിൽ കൂടി ട്രയൽ റണ്ണിനപ്പുറത്തേക്ക് ഉദ്ഘാടന ചടങ്ങിന് സമാനമായി തന്നെയുള്ള ആ ഒരു ആഘോഷ പരിപാടി നടക്കുന്നു. എന്തായാലും ആദ്യ കപ്പലിനെ സാൻ ഫെർണാണ്ടോയെ നമ്മൾ വാട്ടർ സല്യൂട്ട് നൽകി നമ്മുടെ തീരത്തേക്ക്, Vizhinjam തീരത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി ഏകദേശം ഒരു 1.5 നോട്ടിക്കൽ മൈൽ മാത്രമാണ് ഈ ബെർത്തിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അവിടെയും ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഈ കപ്പലെത്തിയിട്ടുണ്ട് എങ്കിൽ ഈ കപ്പലിൽ നിന്നും നമ്മൾ കണ്ടെയ്നറുകളടക്കം കാണുന്നുണ്ട്. ഒരു ലോഡ് കണ്ടെയ്നർ എന്ന് നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. അതിൽ മുഴുവൻ കണ്ടെയ്നറുകളും ഇവിടെ ഇറക്കില്ല. 1960 കണ്ടെയ്നറുകൾ ഇവിടെ ഇറക്കി വെക്കും. അതിനുശേഷം ഈ കപ്പൽ പിന്നീട് ഇവിടുന്ന് ഒമാൻ തീരത്തേക്ക് പോകും. നാളെയാകും മടക്കമുണ്ടാകുക. എന്തായാലും നാളെ ഔദ്യോഗികമായ ഉദ്ഘാടന പരിപാടികൾക്ക് മുൻപ് തന്നെ ഇന്ന് തന്നെ ഈ കപ്പലിൽ നിന്നും നമുക്കിറക്കാനുള്ള കണ്ടെയ്നറുകളെല്ലാം ഇറക്കി വെക്കും. ലോകത്തെ തന്നെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ചാർട്ടേഡ് മദർഷിപ്പാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്, ഈ നമ്മുടെ തീരത്തേക്ക് അടുക്കുന്നത്. ഇതിൽ നിന്നെത്തുന്ന കപ്പലുകൾ ഈ നമ്മുടെ ഇവിടെ ഇറക്കാനുള്ള കണ്ടെയ്നറുകൾ മാത്രമല്ല അതിലുള്ളത്, പല സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ഇവ ഈ കണ്ടെയ്നർ, ഈ വലിയ കപ്പൽ ഇവിടേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നമ്മുടെ അതിപ്പോൾ ആദ്യം നമ്മൾ കണ്ടത് ഈ നമ്മുടെ ചെറു ഷിപ്പുകൾ പോയി അതിലേക്ക് ടാഗ് ചെയ്യുന്നതാണ് എങ്കിൽ ഇപ്പോൾ ടാഗ് ചെയ്ത് കൂടുതൽ ദൂരം മുന്നോട്ട് പോരുകയാണ്. ഇപ്പോൾ ഇത് കൂടുതൽ ചലിച്ച് മുന്നോട്ട് വരുന്നത് കൂടി നമുക്ക് കാണാൻ കഴിയും. ഇന്ന് വന്നത് സാൻ ഫെർണാണ്ടോയാണ് എങ്കിൽ ഇതിലേക്ക് കൊണ്ടിറക്കുന്ന കണ്ടെയ്നറുകൾ മറ്റ് തുറമുഖങ്ങളിലേക്ക് കൊണ്ടുവരാനായി വരും ദിവസങ്ങളിലും ഇതിന് ഇത്രയും വലുതല്ല എങ്കിൽ കൂടി മറ്റ് കപ്പലുകൾ കൂടി തീരത്തേക്കെത്തും. മോർനജൂർ, സീസ്പാൻ, സാന്റോസ് എന്നീ കപ്പലുകൾ ഇവിടേക്ക് എത്തും എന്നുള്ളതാണ്, തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.